വികസനത്തിൻ മുരടിപ്പിൽ വെട്ടിക്കുറച്ചു ഫണ്ടുകളെല്ലാം, വെട്ടിക്കുറച്ചു ഫണ്ടുകളെല്ലാം. വികസനമൊന്നും നടക്കുന്നില്ല. ഭരിക്കും അധികാരികളെ, പഞ്ചായത്തിന്റെ ഫണ്ടുകളെല്ലാം, പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം അട്ടിമറിക്കും അധികാരികളെ. വികസനമെല്ലാം മുരടിപ്പ്. പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം, പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം, പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം, പഞ്ചായത്തി രാജുകളെല്ലാം, നഗരപാലിക ബില്ലുകളെല്ലാം അറബിക്കടലിൽ താഴ്ത്തിയിട്ട് പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം സ്വന്തക്കാർക്കും പാർട്ടിക്കാർക്കും, സ്വന്തക്കാർക്കും പാർട്ടിക്കാർക്കും കാട്ടിക്കൊടുത്തൊരു അധികാരികളെ, കാട്ടിക്കൊടുത്തൊരു അധികാരികളെ.
അത് ഈ ധർണ ഒരു ഇന്ന് കൊണ്ട് തീരുന്ന ഒരു ധർണയായിട്ട് ഈ സർക്കാർ കാണണ്ട. കാരണം വഞ്ചനയുടെയും ചതിയുടെയും ദിവസവും കള്ളത്തരം പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്ന ഈ സർക്കാരിനെതിരെ എങ്ങനെ നമുക്ക് പിന്നെ ധർണയ്ക്ക് ആഹ്വാനം ചെയ്യുന്നതിന് ചെയ്തതിനോടൊപ്പം തന്നെ ഈ വഞ്ചി ഈ വഞ്ചന ജനങ്ങളിലേക്ക് എത്തിക്കുകയും നമുക്ക് അവർക്ക് ജന പഞ്ചായത്ത് രാജ്യം അനുസരിച്ച് നമുക്ക് പഞ്ചായത്തിന് കിട്ടിയ കിട്ടേണ്ട പറഞ്ഞാൽ അതിനെയൊന്നും നമുക്ക് അനുകൂലിക്കാൻ കഴിയില്ല. ഈ സർക്കാരിനെതിരെ ജനങ്ങൾ ജനജീവിതം വരെ മടുത്തിരിക്കുന്ന ഒരു കാലമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഇരിക്കുമ്പോൾ ഈ പിണറായി സർക്കാർ ഒന്ന് മനസ്സിലാക്കണം. ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾക്ക് മൈക്ക് കിട്ടുമ്പോൾ ഘോരഘോരമായി പ്രസംഗിക്കും, ജനങ്ങൾ ജനക്ഷേമത്തിന് വേണ്ടിയാണ് ഞാനിവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്നതെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നുണ്ട്. എന്ത് ജനക്ഷേ ജനക്ഷേമ പദ്ധതിയാണ് താങ്കൾ ഇവിടെ നടപ്പിലാക്കിയത് എന്നുള്ളത് പറഞ്ഞാൽ കൊള്ളാം. കാരണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നമ്മൾ എഗ്രിമെന്റ് വെച്ച ലൈഫ് പദ്ധതി എല്ലാം വഴി പകുതിക്ക് വെച്ച് മുടങ്ങിയിരിക്കുകയാണ്. അഡ്വാൻസ് തുക മാത്രം കൈപ്പറ്റിയവരും രണ്ട് രണ്ട് ഘട്ടങ്ങൾ കൊടുത്ത ആൾക്കാരുമുണ്ട്. അവരൊക്കെ ഇനി എന്ത് ചെയ്യും? മൈക്ക് കിട്ടുമ്പോഴും കിട്ടുമ്പോഴും ദൃശ്യമാധ്യമങ്ങളിലൂടെ ഞാൻ ജനസേവനം നടത്തുന്നു, ജനകീയമായാണ് ഞാൻ ഇവിടെ ഒരു മുഖ്യമന്ത്രിയായി ഇരിക്കുന്നതെന്ന് പറയുന്ന താങ്കൾ ഒന്നോർക്കുക. സാധാരണക്കാരുടെ ഇടയിലേക്ക് പോകുന്നത് ഞങ്ങൾ ഞങ്ങൾ ജനപ്രതിനിധികളാണ്. താങ്കൾ ഇതൊന്നും അറിയുന്നില്ല. താങ്കൾ അങ്ങ് വി ഐ പി ആയി ആടുന്ന കസേരയിൽ ഇരിക്കുന്നത് പോലെയല്ല. രാപകലില്ലാതെ വെയിലത്തും മഴയത്തും ജനസേവനം നടത്തുന്ന ജനപ്രതിനിധികളോടാണ് ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇന്ന് റെഡിയാക്കാം, നാളെ റെഡിയാക്കി തരാം എന്ന് പറയുന്ന താങ്കളുടെ അതേ അവസരവാദിത്വം ജനപ്രതിനിധികളായ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിലെ ജനപ്രതിനിധികളായ നമ്മളെ പോലുള്ളവർ അതിന് അതിന് കൂട്ടു നിൽക്കത്തില്ല. ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട ബാബാ ഹാജി അവർകളെ ജനപ്രതിനിധികളുടെ പേരിൽ ഞാൻ ഹാർദവമായ രീതിയിൽ സ്വാഗതം ചെയ്യുന്നു.
പഞ്ചായത്ത് ഫണ്ടുകൾ വെട്ടിക്കുറച്ചതും കൊടുക്കാത്തതിൻ്റെയും പ്രതിഷേധമാണ് പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ളവർ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളായിക്കൊണ്ട് ജയിച്ച എല്ലാ മെമ്പർമാരും എല്ലാ ജില്ലകളിലും സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ധർണ എല്ലാ കലക്ടറേറ്റിൻ്റെ മുന്നിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് മാത്രമാണ് തലസ്ഥാനമായതുകൊണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലേക്ക് വെച്ചത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മലബാർ ഭാഗത്തും മറ്റ് തിരുവനന്തപുരം ഭാഗ ജില്ല ഭാഗങ്ങളിലുമൊക്കെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വിപുലമായ ഒരു സമരമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് ഓരോരോ പ്രതിനിധികളെ ഓരോരോ സ്ഥലത്തേക്കും അതിൻ്റെ കാര്യങ്ങൾ വിലയിരുത്താനും അതിൻ്റെ ക്രമങ്ങൾ നിർവഹിക്കാനും വേണ്ടി മുസ്ലിം ലീഗ് നിയമിച്ചിരിക്കുകയാണ്. അത് നല്ല നിലയിൽ തന്നെ ഈ പഞ്ചായത്തിലേക്ക് കൊടുക്കേണ്ട ഫണ്ടുകളൊന്നും തന്നെ ഗവൺമെൻറ് കൊടുക്കുന്നില്ല. രണ്ട് വർഷമായിട്ട് ഇവരെ കെട്ടിത്തിരിക്കുകയാണ്. ഓരോരോ സ്ഥലത്തും ചെന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ ജയിക്കാൻ വേണമെങ്കിൽ മത്സരിക്കുന്ന സമയത്ത് എല്ലാവരോടും അഭ്യർത്ഥിച്ച് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതൊന്നും ചെയ്തു കൊടുക്കാനുള്ള ഫണ്ട്, പഞ്ചായത്തിലുള്ള ഫണ്ട് പോലും ഇവർ വെട്ടി എടുത്ത് അത് മിണുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു സൂചനയാണെങ്കിലും ഇത് ഒരു വലിയ നിലയിൽ ഇനി ഇത് ഇനിയും ഉയരും. ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത് നടക്കാൻ പോവുകയാണ്. വാർഡ് വിഭജനം എല്ലാം വന്നിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ ഇത് ഇടതുപക്ഷത്തിന് എതിരായി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷത്തിൻ്റെ തന്നെ പഞ്ചായത്ത് മെമ്പർമാർ ഇറങ്ങാത്തത് എങ്ങനെ ഞങ്ങൾ ഇറങ്ങുക, ഞങ്ങൾ തന്നെ ഞങ്ങളെ പുരക്കെ ഇങ്ങനെ കല്ലെറിയും എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ മലബാർ ഭാഗത്ത് പ്ലസ് ടുവിന് സീറ്റില്ലാതെ, പ്ലസ് വണ്ണ് സീറ്റില്ലാതെ ആയപ്പോൾ ആ സമയത്ത് അവസാന ഘട്ടത്തിൽ എസ് എഫ് ഐ അടക്കം ഇറങ്ങേണ്ടി വന്നു. അതേപോലെ ഇറങ്ങേണ്ട അവസരം ഞങ്ങൾ ഇത് വേണ്ടി വന്നാൽ ഉണ്ടാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഞങ്ങളുടെ ഒരു ഒരു സൂചനയാണ്. മുസ്ലിം ലീഗിൻ്റെ മെമ്പർമാരുടെയും മുസ്ലിം ലീഗിൻ്റെ പാർട്ടിയുടെയും സൂചന മാത്രമാണിത്. ഇത് വേണ്ടി വന്നാൽ ഈ ഫണ്ടുകൾ അനുവദിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ, രണ്ട് വർഷമായിട്ട് ഈ ഫണ്ട് അനുവദിച്ചു കൊടുത്തിട്ടില്ല. ഓരോരോ സ്ഥലത്തും ഈ മെമ്പർമാർ വാഗ്ദാനം ചെയ്ത വാക്കുകളൊന്നും നടക്കാൻ പറ്റാതെ വളരെ തകർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ പഞ്ചായത്തിലും. ആ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ഉപയോഗിക്കാതെ അത് തരം മാറ്റി ഉപയോഗിച്ചുകൊണ്ട് വേറെ പല ഇതിലേക്കും മാറ്റിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ പ്രശ്നമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഈ സൂചന കണ്ടുകൊണ്ട് ഇത് മുഖ്യമന്ത്രിയും അതേപോലെ പഞ്ചായത്ത് മന്ത്രിയും ഇത് ഇതിൻ്റെ കാര്യങ്ങൾ അതേപോലെ നടപ്പാക്കിയിട്ടില്ലെങ്കിൽ, ഈ ഫണ്ട് അനുവദിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും സമരം ചെയ്യേണ്ടി വരും. ഇനിയും സമരം ചെയ്യുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ സമരം നിങ്ങൾക്കറിയാം, ആ രൂപത്തിലുള്ള സമരം ഞങ്ങൾ ചെയ്യേണ്ടി വരും. ഇതൊരു സൂചന മാത്രമാണ്, നിങ്ങൾക്കൊരു കത്താണ് ഞങ്ങൾ തരുന്നത്. ഈ കത്ത് മാത്രമാണത്. ഇനി ഇതിൻ്റെ സമരമായിട്ട് സമരമായി ഉപയോഗിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഈ ഫണ്ട് ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് അനുവദിച്ചു കൊടുക്കണമെന്നാണ് വിനീതമായി അപേക്ഷിക്കുന്നത്. ഞാൻ നീട്ടിപ്പരത്തി സംസാരിക്കും.
സംസാരിക്കുന്നില്ല, എല്ലാവരും ഇവിടെ ഉണ്ട് സംസാരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയ വീഴ്ചയാണ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. ഗവൺമെൻറ് പഞ്ചായത്തിൽ ഉണ്ടാകുന്ന ഫണ്ട് പോലും വെട്ടി വിഴുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിന് വഴി ഉടനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.